ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് തേങ്ങ അരക്കാതെ തന്നെ നല്ല കൊഴുത്ത kadalacurry, നല്ല സ്മെല്ലുള്ള അടിപൊളി ടേസ്റ്റുള്ള kadalacurry എങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ നോക്കാം കേട്ടോ. ഞാനിതാ കുറച്ച് kadala രാത്രി വെള്ളത്തിലിട്ടിട്ടൊന്ന് കുതിർത്തെടുത്തിട്ടുണ്ട് കേട്ടോ. പിറ്റേന്ന് രാവിലത്തേക്ക് നിങ്ങൾക്കിനി പെട്ടെന്ന് കുതിർന്ന് കിട്ടണമെങ്കിൽ ഒന്നോ രണ്ടോ മണിക്കൂർ കൊണ്ടൊക്കെ കുതിർന്ന് കിട്ടണമെങ്കിൽ kadala ഒരു കാസറോളിലിട്ടിട്ട് നല്ല ചൂട് വെള്ളം ഒഴിച്ചിട്ടൊന്ന് അടച്ച് വെച്ചാൽ ഒന്നോ രണ്ടോ മണിക്കൂർ കൊണ്ട് കുതിർന്ന് കിട്ടും കേട്ടോ. ഇനി ഇതാ അതൊന്ന് കഴുകിയെടുത്തതിലേക്ക് 2 പച്ചമുളകും ഒരു വലിയ സൈസ് ഉള്ളി ചെറുതായി കട്ടാക്കിയതും ഒരു 1.25 ടീസ്പൂണിൻ്റെ അടുത്ത് ഉപ്പും ഇത് വേവാൻ ആവശ്യമായ വെള്ളം ഒഴിച്ചിട്ട് കുറഞ്ഞതൊരു 6 വിസിലെങ്കിലും അടിയണം കേട്ടോ kadala വേവാനായിട്ട്. ഇനി ഇതാ ഒരു 1/2 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാല, 1 ടീസ്പൂൺ വലിയ ജീരകം പൊടിച്ചത്, 1 ടീസ്പൂൺ പെപ്പർ പൗഡർ. ഇനി ഇതാ ഒരു പാനിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് ഒരു 4-5 ചെറിയുള്ളി കട്ടാക്കിയിട്ടതും കുറച്ച് കറിവേപ്പിലയും കൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി കടുകിൽ വറവിടണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ, ഞാൻ കടുകിട്ടിട്ടില്ല. ഇനി ഇതാ ഈ പൊടികളൊക്കെ ഒന്ന് മിക്സ് ആക്കിയിട്ട് ഫ്ലെയിം ലോ ആക്കി വെച്ചതിന് ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതൊന്ന് റോ സ്മെല്ല് പോകുന്നത് വരെ ഒന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു തക്കാളിയും കൂടെ മിക്സിയിൽ നിന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. എൻ്റെ മിക്സീൻ്റെ ജാറ് കംപ്ലൈൻ്റ് ആയതുകൊണ്ട് ശരിക്കും അരഞ്ഞു കിട്ടിയിട്ടില്ല. നിങ്ങൾ അരക്കുമ്പോൾ ഒരു പേസ്റ്റ് രൂപത്തിൽ അരച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി അതും ഒന്ന് മിക്സാക്കി എടുക്കുമ്പോഴേക്ക് നമ്മുടെ kadala ഇതാ ഇവിടെ വെന്തിട്ടുണ്ട്. നമ്മുടെ വിരൽ ഉപയോഗിച്ചൊന്ന് പ്രസ് ചെയ്യുമ്പോൾ അത് അമർന്നതാ ഇങ്ങനെ പൊടിഞ്ഞു വരുന്നുണ്ടെങ്കിൽ കറക്റ്റ് വേവായിട്ടാ. ഞാനിപ്പോൾ 6 വിസിലാണ് അടിച്ചത്. ഇനി ഈ വെള്ളത്തോടു കൂടി തന്നെ നമുക്ക് ഈ മസാല ഇട്ട് ഒഴിച്ചു കൊടുക്കാം. നല്ല അടിപൊളി സ്മെല്ലാണ് കേട്ടോ. കാരണം നമ്മൾ തേങ്ങയൊന്നും ഇതിൽ അരച്ച് ചേർക്കാതെ തന്നെ നമുക്ക് നല്ല തിക്ക് ഗ്രേവിയോട് കൂടിയിട്ടുള്ള kadalacurry ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു 5-6 മിനിറ്റും കൂടെ മീഡിയം ഫ്ലെയിമിൽ ഇങ്ങനെ ഒന്ന് വറ്റിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ അടിപൊളി ടേസ്റ്റും സ്മെല്ലും ഉള്ള നല്ല നാടൻ kadalacurry ഇവിടെ റെഡി ആയിട്ടുണ്ട്. പുട്ടിൻ്റെ ഒക്കെ കഴിക്കാൻ നല്ല അടിപൊളി കോമ്പിനേഷനായിട്ടുള്ള കടലക്കറിയാണ് കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്ക്. ഇഷ്ടമായ നിങ്ങൾ ലൈക്കും കമൻറ്റും മറക്കരുത്. അതോടൊപ്പം സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. കുറച്ച് പേർക്ക് നിങ്ങളുടെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ അടുത്ത നല്ലൊരു റെസിപ്പി ആയിട്ട് വരുന്നവരേക്കും ബൈ, ടേക്ക് കെയർ.